നിർണായകമായ ചർച്ചകൾ നടക്കവെ സിനഡിൽ നിന്നും ഏറ്റവും ഉചിതമായ തീരുമാനങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂവെന്ന് വിശ്വാസികളുടെ നിലപാട്. നിർണായകമായ നിരവധി ഘട്ടങ്ങളിലും സിനഡുകളുടെ തീരുമാനങ്ങൾ ശരിയാണെന്ന് കാലം തെളിയിച്ചിട്ടുണ്ടെന്നും വിശ്വാസികൾ പറയുന്നു.
എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിർണായകമായ ചർച്ചകളാണ് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ തുടരുന്നത്. ഈ സാഹചര്യത്തിൽ ഒട്ടേറെ വാദപ്രതിവാദങ്ങൾ സിനഡിന് പുറത്തും മാധ്യമങ്ങളിലും പ്രചരിക്കുമ്പോഴും സിനഡിന്റെ തീരുമാനങ്ങളെ ഒറ്റക്കെട്ടായി സ്വീകരിക്കുമെന്ന നിലപാടിലാണ് വിശ്വാസികൾ.
നമ്മളുടെ വിശ്വാസപ്രകാരം നമ്മളുടെ ഹൈരാർക്കി എന്ത് തീരുമാനിക്കുന്നോ അതനുസരിക്കാൻ നമ്മൾ ഒരു വിശ്വാസികൾ ബാധ്യസ്ഥരാണ്. അതാണ് നമ്മളെ പഠിപ്പിച്ചതും അതാണ് നമ്മളെ വിശ്വാസവും. അപ്പോൾ സിനഡിൽ എന്ത് തീരുമാനം ഉണ്ടായാലും അതനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആ സിനഡിൻ്റെ തീരുമാനത്തിനോടൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്യും.
സിനഡിൻ്റെ തീരുമാനങ്ങളെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. എന്ത് തീരുമാനങ്ങളും അംഗീകരിക്കാൻ വിശ്വാസികൾ അംഗീകരിക്കാൻ തയ്യാറാണ്. അതാണല്ലോ സഭയുടെ ശക്തമായ കെട്ടുറപ്പിന് അങ്ങനെയാണ്. മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നു, സിനഡിൻ്റെ തീരുമാനം അംഗീകരിക്കുന്നു, മെത്രാൻ്റെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നു. അങ്ങനെ.
synid എന്ന വാക്ക് സൂചിപ്പിക്കുക ഒത്തൊരുമിച്ചുള്ള യാത്ര എന്നുള്ളതാണ്, ഒരുമിച്ചുള്ള ഒരു സഞ്ചാരം. മെത്രാന്മാരും വൈദികരും വിശ്വാസ സമൂഹമൊക്കെ ഒരുമിച്ച് ഒരു മനസ്സോടെ ഐക്യബോധത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു നാളെയാണ് ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മൾ പ്രതീക്ഷിക്കുക. ഒരുപക്ഷെ ഭിന്നതകളുടെ സ്വരങ്ങൾ പല മേഖലകളിൽ നമ്മൾ കേട്ടേക്കാം. ഒരുപക്ഷെ വൈവിധ്യങ്ങളുടെ സ്പന്ദനങ്ങളും വ്യത്യസ്ത മേഖലകളിൽ നിന്നും നമ്മൾ കേട്ടേക്കാം. പക്ഷേ ക്രിസ്തുവിൽ നാം എല്ലാവരും ഒന്ന് എന്ന ഐക്യബോധത്തിൻ്റെ കൂട്ടായ്മയുടെ ചിന്ത ഈ synid കൂടുതൽ ശക്തമായി പ്രതിഫലിപ്പിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഇപ്പോഴത്തെ ഈ കലുഷിതമായ ഒരു അന്തരീക്ഷം മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാവരും സ്നേഹത്തിലും സാഹോദര്യത്തിലും ഒരു ഇടയൻ്റെ കീഴിൽ വന്നു ചേരാനുള്ള ഒരു ഏറ്റവും വലിയ പ്രയത്നം പിതാക്കന്മാരുടെ ഭാഗത്തു നിന്നും അച്ഛന്മാരുടെ ഭാഗത്തു നിന്നും അതുപോലെ വിശ്വാസ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു സിനഡായിരിക്കണം ഈ പ്രാവശ്യം വരുന്നൊരു synid.
ആയിരക്കണക്കിന് വിശ്വാസികളുടെ പ്രാർത്ഥനകൾ synid പിതാക്കന്മാർക്ക് ശക്തിയും തെളിമയും നൽകുമെന്നും ശരിയായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും ഇവർ പറയുന്നു. അതേസമയം വിഷയവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനരഹിതമായ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് മീഡിയ കമ്മീഷൻ മാധ്യമങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.